നമസ്കാരം, vettamnews ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
താനൂർ മൂലക്കലിന് സമീപം മിനിലോറിയും സ്കൂട്ടറും കൂട്ടിയിടിച്ച് പരിക്കേറ്റ സ്ത്രീ മരണപ്പെട്ടു. ചിറക്കൽ വയരമ്പിൽ വിശ്വനാഥന്റെ ഭാര്യ ശ്രീലതയാണ് കോട്ടയ്ക്കൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്കിടെ മരണമടഞ്ഞത്. താനൂർ ദേവദാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ജീവനക്കാരിയാണ്. ശ്രീലതയുടെ മരണത്തെ തുടർന്ന് താനൂർ ദേവദാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് വ്യാഴാഴ്ച അവധി നൽകി.
Furniture, electronics, home appliances, Thazhepalam, Tirur.
Chirakkal Verambil വിശ്വനാഥിന്റെ ഭാര്യ ശ്രീലതയാണ് കോട്ടയ്ക്കൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്കിടെ മരണമടഞ്ഞത്. താനൂർ മൂലക്കലിന് സമീപം മിനി ലോറിയും സ്കൂട്ടറും കൂട്ടിയിടിച്ച് പരിക്കേറ്റ ശ്രീലത ചികിത്സയിലായിരുന്നു. വ്യാഴാഴ്ച പോസ്റ്റ്മോർട്ടത്തിനു ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. താനൂർ ദേവദാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ജീവനക്കാരിയാണ്. സംസ്കാരം വ്യാഴാഴ്ച വീട്ടുവളപ്പിൽ നടക്കും. മക്കൾ ശ്രീഷൻ, ശ്രീന, മരുമക്കൾ അഹല്യ, സുധീഷ് എന്നിവരാണ്. ശ്രീലതയുടെ മരണത്തെ തുടർന്ന് താനൂർ ദേവദാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് വ്യാഴാഴ്ച അവധി നൽകി. vettamnews, താനൂർ.